കടക്കെണിയിൽ മുങ്ങിയ കേരളത്തെ പിണറായി സർക്കാരിന്റെ ധാർഷ്ട്യം കൊണ്ടെത്തിച്ചത് ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ദുരന്തത്തിലേക്കാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശപ്പെട്ട കേന്ദ്രം അനുവദിച്ച കോടികളാണ് പിണറായി സർക്കാരിന്റെ അഹന്തയിൽ ഇല്ലാതായത്. കേരളത്തിന്റെ നഷ്ടം എത്രയാണെന്നോ? 16,000 കോടിയിലധികം രൂപ. ഇടത് യൂണിയനുകളെ പ്രീണിപ്പിക്കുവാൻ ഇലക്ട്രിക് സ്മാർട്ട് മീറ്റർ പദ്ധതി വേണ്ടെന്ന് വെച്ചപ്പോൾ പോയത് 9,000 കോടി. സംസ്ഥാനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായുള്ള പലിശരഹിത വായ്പാ പദ്ധതിയായ കാപ്പക്സിലൂടെ ലഭിക്കേണ്ട 5,000 കോടി രൂപ സർക്കാരിന്റെ നിസ്സഹകരണം ഒന്നുകൊണ്ട് മാത്രം നമുക്ക് നഷ്ടമായി. 70 വയസ്സ് കഴിഞ്ഞവർക്കുള്ള ആയുഷ്മാൻ ഭാരത് പദ്ധതി നടത്തിപ്പിൽ സംസ്ഥാന സർക്കാരിന്റെ പിടിവാശി കാരണം നഷ്ടമായത് 160 കോടി രൂപയാണ്. നമ്മുടെ കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന PM Shri പദ്ധതിയിലെ 1466 കോടി രൂപയും തുലാസിൽ. ഇവയൊന്നും വെറും കണക്കുകളല്ല, പിണറായി സർക്കാരിന്റെ പിടിവാശിയിൽ ഈ നാടിന് നഷ്ടമായ അവസരങ്ങളാണ്. കെടുകാര്യസ്ഥത നിറഞ്ഞ ഭരണത്തിലൂടെ കേരളത്തിലെ ഓരോ മേഖലയെയും തകർച്ചയിലേക്ക് തള്ളിവിട്ട ശേഷമാണ് പിണറായി സർക്കാർ ഈ ധാർഷ്ട്യം കാണിക്കുന്നതെന്ന് നാം ഓർക്കണം. ജനങ്ങളെ ദുരന്തത്തിലാക്കിയ ഈ രാഷ്ട്രീയ പാപ്പരത്തത്തിന് കേരളം ഒരു കാലത്തും മാപ്പ് നൽകില്ല.